ത്തോടുകൂടി ആഘോഷിക്കുന്നത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാകട്ടെ. എല്ലാവർക്കും അത്താശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you once again and Jai Hind.
പ്രതീക്ഷയോടെ അത്തം പിറന്നു. ഇനി 10-ാം നാൾ പൊന്നോണം. പൊന്നിൻ ചിങ്ങത്തിന് പൂവാട ചാർത്തി ഇന്നത്തം. ഇന്നു മുതൽ 10 ദിവസം മലയാളിയുടെ മനസ്സിലും മുറ്റത്തും പൂക്കളങ്ങൾ നിറയും. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചാണ് ചാണകം മെഴുകിയ തറയിൽ പൂക്കളമിടാൻ തുടങ്ങുന്നത്. തുമ്പപ്പൂ ഇട്ടാണ് പൂവിടാൻ തുടങ്ങേണ്ടത്. ആദ്യ 2 ദിവസം തുമ്പപ്പൂവും തുളസിയുമായാണ് ഇടുന്നത്. മൂന്നാം ദിവസം മുതൽ നിറങ്ങളുള്ള പൂക്കളിടും. ചാണകം മെഴുകിയ തറയിൽ ചെമ്പരത്തിപ്പൂവും മറ്റു പൂക്കളും കോർത്തു വയ്ക്കുന്നതാണ് കുടകുത്തുക എന്ന് പറയുന്നത്. ഉത്രാടത്തിന്റെ അന്നാണ് ഏറ്റവും വലിയ പൂക്കളം ഇടുന്നത്. ഓണാഘോഷം തുടങ്ങുന്നത് പൂക്കളം ഇടുന്നതോടു കൂടിയാണ്. പണ്ടൊക്കെ പിള്ളാരോണം മുതലായിരുന്നു പൂക്കളം ഇടുന്നതെന്ന് കേട്ടുകേൾവിയുണ്ട്. അത്തം മുതലാണ് പൂക്കളം ഇടുന്നത്. തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടി, മുക്കൂറ്റിപ്പൂ, കിങ്ങിണിപ്പൂ, വാഴക്കൂമ്പ്, ഇലകൾ ഇതെല്ലാമായിരുന്നു പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൂക്കൾ. പിന്നീട് ചെമ്പരത്തിപ്പൂ, തെറ്റിപ്പൂവ് തുടങ്ങിയ നമ്മുടെ മുറ്റത്ത് സുലഭമായി കിട്ടുന്ന പൂക്കൾ കൊണ്ടായിരുന്നു നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അത്തപ്പൂ ഇട്ടിരുന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിന്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നെത്തുന്ന ചിങ്ങമാസം മലയാളിക്ക് ആണ്ടുപിറപ്പാണ്. ഒരു കാലത്ത് സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലമായിരുന്നു ചിങ്ങം. അതിന്റെ പ്രതീകമായാണ് ഇല്ലംനിറ നടക്കുന്നത്. പണ്ട് വീടുകളിൽ ആഘോഷിച്ചിരുന്ന ഇന്ന് ക്ഷേത്രങ്ങളിൽ മാത്രമായി കർക്കിടകത്തിൽ ദാരിദ്ര്യവും മഴയും തകർന്നാടുമ്പോൾ ചിങ്ങം ഉണ്ണാനും ഉടുക്കാനുമുള്ള സമ്പന്നത തന്നു. ഗൃഹാതുരതയുടെ വീണ്ടെടുപ്പ് കൂടിയാണ് മലയാളികൾക്ക് ഓരോ ഓണക്കാലവും. വീട്ടുമുറ്റത്ത് പൂക്കളിടുന്ന കുഞ്ഞുങ്ങൾ, സദ്യയൊരുക്കുന്ന കുടുംബം, അങ്ങനെ ഓണക്കാഴ്ചകൾ പലതാണ്. ഈ 10 ദിവസം കാത്തിരിപ്പിന്റേത് കൂടിയാണ്. പുത്തനുടുപ്പും സദ്യയും ഓണക്കളികളുമായി തിരുവോണം ആഘോഷിക്കാനുള്ള കാത്തിരിപ്പ്. അത്തം മുതൽ ഉത്രാടം വരെ പൂക്കൾ നാടെങ്ങും നിറയുന്ന കാലമാണല്ലോ ഓണക്കാലം. പണ്ട് നാടൻ പൂക്കളായിരുന്നു പൂക്കളങ്ങൾ നിറച്ചിരുന്നത്. എന്നാൽ ഇന്ന് നാടൻ പൂക്കൾ ഗ്രാമാന്തരീക്ഷങ്ങളിൽ കൂടി വിരളമായി കഴിഞ്ഞിരിക്കുന്നു. പൂക്കളുടെ മാത്രമല്ല, കച്ചവടത്തിന്റെ കൂടി വസന്തകാലമാണ് വ്യാപാരികൾക്ക് ഓണക്കാലം. ഒരാണ്ടിന്റെ മൊത്തം നഷ്ടങ്ങൾ നികത്താമെന്ന പ്രതീക്ഷ നൽകുന്ന വിപണിയുടെ വിൽപ്പനാഘോഷക്കാലം. മാർക്കറ്റുകൾ കച്ചവടത്തിരക്കിൽ നിറയുന്ന കാലം.
പുതുവസ്ത്രങ്ങൾക്കപ്പുറം ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, പലചരക്ക്, പച്ചക്കറി വ്യാപാരങ്ങളെല്ലാം പൊടിപൊടിക്കുന്ന കാലം. എവിടെയും ഡിസ്കൗണ്ട് മേളകൾ തന്നെ. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പരമാവധി വിറ്റഴിക്കാൻ എത്രത്തോളം വില കുറയ്ക്കാമോ അത്രത്തോളം വില കുറയ്ക്കാനുള്ള മത്സരങ്ങൾ നടക്കുന്ന കാലം. ഓണവിപണിയിൽ ചെറുപ്പക്കാർക്ക് ഏറെ ആകർഷണം മൊബൈൽ ഫോണുകളാണ്. വലിയ ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടാണ് ഫോൺ, ലാപ്ടോപ്പ് കച്ചവടങ്ങൾ തുടങ്ങുന്നത്. ഓണസദ്യ ലക്ഷ്യമിട്ട് പലവ്യഞ്ജന വിപണിയും സജീവമാണ്. നാടൻ പച്ചക്കറികളുടെ ഉൽപ്പാദനം കൂടിയിട്ടുണ്ടെങ്കിലും അന്യസംസ്ഥാന പച്ചക്കറിയില്ലാതെ ഓണവിപണി പിടിച്ചു നിൽക്കില്ല. സർക്കാർ ഇടപെടലും വില നിയന്ത്രണവുമായി സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും ഓണവിപണിയിലുണ്ട്. സഹകരണ മേഖലയിൽ വിലക്കുറവുമായി ഓണച്ചന്തകളും വിപണിയിൽ സജീവമായിട്ടുണ്ട്. പണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. അതിനാൽ തന്നെ ഓണക്കാലമെന്നത് വാണിജ്യ വ്യാപാരങ്ങളുടെ സുവർണകാലമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും വിപണി ഉണരുന്ന കാലം. ഓണാഘോഷത്തിന് വിളംബരം കുറിച്ച് തൃപ്പൂണിത്തുറയിൽ ഇന്ന് അത്തച്ചമയ ഘോഷയാത്ര നടന്നു. ഘോഷയാത്ര നടൻ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇത്തവണ ഭിന്നശേഷി സൗഹൃദമാണ് അത്തച്ചമയത്തിന്റെ പ്രമേയം. ഭിന്നശേഷി വിദ്യാർത്ഥികളായിരുന്നു ഉദ്ഘാടന വേദിയിലെ താരങ്ങൾ. 300-ലധികം കലാകാരന്മാരും തനത് കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അത്തച്ചമയത്തിൽ അണിനിരക്കും. ആഘോഷത്തിമിർപ്പുകൾ നിറഞ്ഞ ഓണക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. അത്തം മുതൽ തിരുവോണം വരെയുള്ള പൂക്കളത്തിനായി തയ്യാറെടുപ്പുകൾ തുടങ്ങണ്ടേ? നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കൾ എന്ന ലക്ഷ്യത്തോടെ ഓണവിപണിയിലെ പൂവില നിയന്ത്രിക്കാൻ ഒട്ടേറെ ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഇപ്പോൾ പൂക്കൃഷി വ്യാപകമായിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ ലക്ഷ്യത്തോടെ കർഷകർക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഓണക്കാലമാകുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന ഒന്നാണ് കൈത്തറി മേഖല. ഓണക്കാലത്താണ് കൈത്തറി വസ്ത്രങ്ങൾക്ക് കൂടുതൽ ആവശ്യക്കാരെത്തുന്നത്. അതിൽ തന്നെ ഹാൻഡ്ലൂം, പവർലൂം എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് വസ്ത്രങ്ങൾ വിപണിയിലെത്തുന്നത്. കൈകൊണ്ട് നെയ്തെടുക്കുന്ന ഹാൻഡ്ലൂം വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാർ വേറെയുണ്ട്. എന്തായാലും കൈത്തറിയുടെ മേന്മ അറിയുന്നവർ അത് തന്നെ വാങ്ങും. ബാലരാമപുരമാണ് തലസ്ഥാനത്തെ കൈത്തറി വസ്ത്രങ്ങളുടെ ഈറ്റില്ലം. ഇവിടെയുള്ള തറികളിലാണ് കേരളത്തിലെ മിക്ക വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള കൈത്തറി വസ്ത്രങ്ങൾ എത്തിക്കുന്നത്. പ്രതീക്ഷയോടെ അത്തം പിറന്നു എന്ന വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന്.